ഇത് Mass Motors Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് ബ്രേക്ക് ലൈൻ കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയറിൽ അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗമായി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു, വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിലവിൽ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റും കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഡാമേജോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യൊന്നും വേണ്ട, നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. അതേപോലെ തന്നെ rotor, variator body, roller, boss drive അടങ്ങുന്ന യൂണിറ്റാണത്. അതൊക്കെ പിന്നെ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും ക്ലച്ച് വെയിറ്റ് സെറ്റ് അടക്കം തന്നെ യൂണിറ്റാണ്, അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നിലവിൽ ഹെഡിൻ്റെ ഇവിടെ ചെറിയൊരു നനവുണ്ട്, പക്ഷേ നമുക്ക് അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് കൂടുതലായിട്ട് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ നോക്കുമ്പോൾ ചോക്ക് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോക്ക് കേബിളൊന്ന് മാറ്റിയിട്ടേക്കാം. ചോക്ക് കേബിൾ മാറ്റിയിടാൻ മാത്രമല്ല, അത് രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ പുതിയതിട്ടാലും ഉപയോഗിക്കാണ്ടിരുന്നാൽ ഞാൻ കേബിൾ കംപ്ലൈൻറ്റ് വന്നു പോകും കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഈ ഒരു ഡിമ്മർ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്, ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ ഫ്രണ്ടിലത്തെ ടയറാണെങ്കിൽ അത്യാവശ്യം ഉണ്ട്. ടയറിൻ്റെ ചെറിയൊരു എററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ടൈറ്റും വെട്ടലും കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ടയർ. അത് ക്ലിയർ ചെയ്തിട്ടേക്കാം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2021 മോഡൽ ബാറ്ററി ഉണ്ടോ. ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത്. 12.74 വോൾട്ട് കാണിക്കണമെന്നുണ്ടെങ്കിലും ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ താമസം ചെയ്യാണ്ട് നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം കാണിക്കും. ഇപ്പം തന്നെ സെൽഫ് അടിക്കുമ്പോൾ ചെറിയൊരു വലിച്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ പോയേക്കാം, അതല്ലെങ്കിൽ വലിയ താമസമില്ല, എന്തായാലും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു കാരണവശാലും രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്കിടാതെ സ്റ്റാർട്ട് ചെയ്യരുത്. ചോക്കിടാണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ സ്റ്റാർട്ട് ആവാനായിട്ടൊരു അല്പം ടൈം എടുക്കും. ഒന്നാമത് ബാറ്ററി വീക്കാണ്. അപ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ട് ആവാന്നുള്ളതാണ്. പെട്ടെന്ന് സ്റ്റാർട്ട് ആവണമെങ്കിൽ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്താലാണ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുള്ളൂ. മേജറായിട്ടൊന്നുമില്ല, ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ തന്നെയാണ്. എൻജിൻ ഓയിൽ മാറ്റണം, ചോക്കിൻ്റെ കേബിൾ മാറണം, ഡിമ്മർ സ്വിച്ച് മാറാനുണ്ട്, ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്, കൂടുതൽ പ്രശ്നമായിട്ട് മാറ്റിയാലും മതി. ഓക്കെ.